അഭിഭാഷകനും അതുപോലെ തന്നെ വാർഡ് കൗൺസിലറുമായ എ സുരേഷ് കുമാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സുരേഷ് കുമാർ, നോക്കൂ, ഇതൊരു സ്ഥിരം അപകട മേഖലയാണെന്നാണ് പറയുന്നത്. കുട്ടികൾക്ക് അവിടേക്ക് പോകുന്നവരോടൊക്കെ ഈ നാട്ടുകാർ പറയാറുണ്ട്, ഇറങ്ങരുതെന്ന് പറയാറുണ്ടെന്നും പറയുന്നു. എന്നാൽ ഈ വേണ്ട രീതിയിലൊരു മാർഗനിർദ്ദേശം അല്ലെങ്കിൽ സൈൻ ബോർഡുകളൊന്നും ഈ സ്ഥലത്ത് സ്ഥാപിച്ചിരുന്നില്ലേ?
ഇല്ല, സൈൻ ബോർഡുകളൊക്കെ നേരത്തെ താമസിച്ചിരുന്ന സ്ഥാപിച്ചിരുന്നതാണ്. പക്ഷേ അതിനകത്ത് കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം വെള്ളപ്പൊക്കം വരുമ്പോൾ ഈ വെള്ളം കയറി മൊത്തം ഈ സൈൻ ബോർഡും അതുപോലെ തന്നെ സൂചനാ ബോർഡുകളും ഒക്കെ പോകുന്ന സ്ഥിതിവിശേഷമുണ്ട്. ചള്ള, അതായത് ചെളി കയറി അവിടെ എല്ലാം ഈ കടവ് വൃത്തികേടാവുന്ന ഒരു രീതിയുണ്ട്. അത് കാരണം നമ്മൾ എത്ര അവിടെ ആ കടവ് തന്നെ പല പ്രാവശ്യം കെട്ടിയതാണ്, പടി കെട്ടി വൃത്തിയാക്കിയതാണ്. പക്ഷേ ഈ വെള്ളപ്പൊക്കം ഒന്ന് കഴിയുമ്പോഴേക്കും മുഴുവൻ എക്കലും അടിഞ്ഞ് അവിടെ വീണ്ടും പഴയ പോലത്തെ സ്ഥിതി വരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ അവിടെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ വലിയ പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. നഗരസഭയെ കൊണ്ടത് ചെയ്യാൻ ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇത് മാത്രമല്ല, അവിടെ വരുമ്പോൾ തന്നെ തദ്ദേശവാസികളെ ഈ വരുന്ന കുട്ടികളോടും അങ്ങനെ വരുന്ന ആളുകളോടും പറയാറുണ്ട്, ഇത് അപകടമാണ്, ഇവിടെ ഇറങ്ങരുത് എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ ചെയ്യുന്നതൊക്കെയാണ്. പക്ഷേ ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടായ. വിജനമായ ഒരു ആ സമയത്ത് വലിയ ആൾ തിരക്കൊന്നുമില്ലായിരുന്നു. അല്ലെങ്കിൽ രാവിലെയൊക്കെ ആണെങ്കിൽ കുളിക്കാനും ഒക്കെ ആളുകൾ ഉള്ളതാണ്, ആ നാട്ടുകാർ തന്നെ ഉള്ളതാണ്. അപ്പൊ ആ ഒരു സമയത്താണ് ഈ ഏഴെട്ട് കുട്ടികളവിടെ വന്നത്. അങ്ങനെയാണ് അവർക്കൊരു ഈ ഒരു ദുര്യോഗം ഉണ്ടായതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ രണ്ടാമത്തെ കുട്ടിക്കായി തിരച്ചിൽ അവിടെ നടക്കുകയാണല്ലേ?
അതെ അതെ, ഇത് രണ്ട് പേരാണ് ഈ കാണാതായത്. അതിൽ ഒരാളുടെ ബോഡി കിട്ടി. അത് ചിറ്റൂർ തടത്തിൽ വീട്ടിൽ അജിയുടെ മകൻ അജിസൽ അജിയുടെ മൃതദേഹമാണ് കിട്ടിയത്. രണ്ടാമത്തെ ആളുടെ ഇതിട്ടും അത് കണ്ട് കണ്ടെത്തിയിട്ടില്ല. അത് ഓലിക്കൽ നിസാമുദ്ദീൻ മകന് നബീൽ നിസാം എന്ന് പറയുന്ന കുട്ടി. ഇവർ രണ്ടുപേരാണ് ഈ അപകടത്തിൽ പെട്ടത്. ബാക്കിയുള്ളായിരുന്നു ഒരു അഞ്ചാറ് കുട്ടികളുണ്ടായിരുന്നു. അവര് ആ സമയത്ത് വെള്ളത്തിൽ ഇറങ്ങിയില്ല. അതുകൊണ്ട് തന്നെ അവർ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് പറയാൻ എനിക്ക് തോന്നുന്നത്.
ഈ അവിടെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് ശക്തമായൊരു ഒഴുക്ക് അവിടെ അനുഭവപ്പെടുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ഈ രക്ഷാപ്രവർത്തനത്തിന് ഒരു തടസ്സമാണോ?
അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നഗരസഭാ പ്രദേശത്തെ മുഴുവൻ സ്ഥലങ്ങളിലേക്കും വെള്ളം കൊടുക്കുന്ന നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ ടാങ്ക് സൈറ്റ് അവിടെയാണുള്ളത്. അപ്പൊ അവിടെ അതിനു വേണ്ടിയിട്ട് വെള്ളം എപ്പോഴും കിട്ടാൻ വേണ്ടിയിട്ട് ഒരു തടയണ നിർമ്മിച്ചിട്ടുണ്ട്. ആ തടയണയ്ക്ക് മുകളിലാണ് നമ്മുടെ ഈ ടാങ്ക് ഉള്ളത്. അവിടെ നിന്നും വെള്ളം മുകളിലത്തെ ടാങ്ക് സൈറ്റിലേക്ക് അടിച്ചിട്ട് അതിനുശേഷമാണ് നഗരസഭാ പ്രദേശത്തെല്ലാം ഈ വെള്ളം കൊടുക്കുന്നത്. അപ്പൊ ഈ തടയണ കെട്ടിയത് കൊണ്ട് ഒരു വലിയ ഈ തടയണയ്ക്ക് മുകളിൽ കൂടി വെള്ളം താഴോട്ട് ഒഴുകുമ്പോൾ ആ അത് ശക്തമായ രീതിയിലുള്ള ഒരു ജലപ്രവാഹമായിട്ട് മാറുന്നു. അപ്പോൾ ഒരു അടിയൊഴുക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ തടയണയ്ക്ക് മുകളിൽ കൂടിയും പലരും ഈ പറയുന്ന, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ കുട്ടികളും തടയണയ്ക്ക് മുകളിൽ കൂടി സഞ്ചരിച്ചു എന്നാണ് കണ്ട അവിടെ നേരത്തെ ഉണ്ടായിരുന്ന നാട്ടുകാരെ അറിയിച്ചത്. കാരണം അവിടെ തെന്നിക്കിടക്കുകയാണ്, പായൽ പിടിച്ച് തെന്നിക്കിടക്കുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അപകടമുണ്ട്. ഈ നല്ല ഒരു അടിയൊഴുക്ക്, ശക്തമായ ഒരു അടിയൊഴുക്കുമുണ്ട്. അതൊക്കെ ആയിരിക്കാം ഈ കാരണങ്ങളോടെ ഈ പ്രശ്നത്തിന് ഇടയാക്കിയെന്നാണ് ഞാൻ കരുതുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ സുരേഷ് കുമാർ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.